പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് ഡെസ്റ്റിനേഷൻ ഡയറീസിൽ ചർച്ച ചെയ്യുന്നു കേരളത്തിലെ ഒരു അവസാന ഗ്രാമത്തെക്കുറിച്ച്. നിങ്ങൾ ആ അവസാന ഗ്രാമം കണ്ടിട്ടുണ്ടോ? ഫ്രീക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലാക്കിയ സ്വർഗം പോലൊരു ഗ്രാമം, അതാണ് എല്ലപ്പെട്ടി എന്ന കൊച്ചു ഗ്രാമം. സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ വൈറലായ മനോഹരമായ പ്രദേശമാണ് എല്ലപ്പെട്ടി എന്ന ഗ്രാമം. ഇൻസ്റ്റാഗ്രാമിലെ വൈറൽ വീഡിയോ കണ്ട് എല്ലപ്പെട്ടിയിലേക്ക് വണ്ടിയെടുത്തവർ നിരവധി പേരാണ്. പ്രകൃതി അതിൻ്റെ എല്ലാ സൗന്ദര്യവും നൽകിയ മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഗ്രാമമാണ് എല്ലപ്പെട്ടി ഗ്രാമം. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള അതിമനോഹരമായ റോഡും അതിനോട് ചേർന്നുള്ള ലയങ്ങളും സാധാരണക്കാരായ ആളുകളും നിറഞ്ഞ ഇടമാണ് മൂന്നാറിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള എല്ലപ്പെട്ടി. കൃത്യമായി പറഞ്ഞാൽ മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് പോകുന്ന പാതയോട് ചേർന്ന ഗ്രാമമാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ എല്ലപ്പെട്ടി. തമിഴ്നാടിനും കേരളത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമമായതിനാൽ തന്നെ തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ് ഇവിടം കൂടുതൽ. അവസാന ഗ്രാമം എന്നാണ് തമിഴിൽ എല്ലപ്പെട്ടി എന്ന വാക്കിനർത്ഥം എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഏതൊരു സഞ്ചാരിക്കും തിരിച്ചറിയാനാകും ഇവിടുത്തെ മനം നിറയ്ക്കുന്ന സൗന്ദര്യം. എല്ലപ്പെട്ടിയുടെ സൗന്ദര്യം നാടറിഞ്ഞതോടെ ഇന്ന് ദിവസവും നൂറുകണക്കിന് ആളുകളാണ് തമിഴ് പശ്ചാത്തലമുള്ള ഗ്രാമത്തിലേക്ക് എത്തുന്നത്. എല്ലപ്പെട്ടിയുടെ സൗന്ദര്യം ആസ്വദിച്ച് ഒരു ചായ കുടിക്കുന്നത് തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണത്രേ. മൂന്നാറ് വരെ നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ നടുവിലാണ് എല്ലപ്പെട്ടി എന്ന കൊച്ചു ഗ്രാമം. വട്ടവട എന്ന കാർഷിക ഗ്രാമം സഞ്ചാരികളുടെ പറുദീസയായി മാറിയെങ്കിലും എല്ലപ്പെട്ടിയിൽ ആരുടെയും ശ്രദ്ധ പതിഞ്ഞിരുന്നില്ല. വട്ടവട മൂന്നാർ പാതയിലെ യാത്രക്കാരാണ് ഒടുവിൽ സ്വർഗം പോലെയുള്ള എല്ലപ്പെട്ടി കണ്ടെത്തിയതും ഇവിടുത്തെ സൗന്ദര്യം വിളിച്ചു പറഞ്ഞതും. ഇതിനു പിന്നാലെയാണ് സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ കൂടുതലായുള്ള തണുപ്പും മഞ്ഞും പച്ചപ്പും നിറഞ്ഞ എല്ലപ്പെട്ടിയിലേക്ക് എത്തിയത്. തേയിലത്തോട്ടങ്ങളും മനോഹരമായ കുന്നിൻ ചെരുവുകളും അതിനൊപ്പം തണുത്ത കാറ്റും മനോഹര ദൃശ്യങ്ങളുള്ള എല്ലപ്പെട്ടി ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറയ്ക്കും. വൈകുന്നേരം മലനിരകളിൽ വെയിലേറ്റിരുന്നാൽ മനോഹരമായ സൂര്യാസ്തമയം വരെ കാണാം. തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾക്കിടയിലൂടെ സൂര്യൻ മറയുന്ന കാഴ്ച എന്നെന്നും മനസ്സിൽ നിലനിൽക്കും. വട്ടവടയിലേക്കും മൂന്നാറിലേക്കുമുള്ള പുലർക്കാല യാത്രയിൽ എല്ലപ്പെട്ടിയിൽ കുറച്ചു സമയം ചെലവഴിക്കാനായാൽ മഞ്ഞണിഞ്ഞ മലനിരകൾക്കിടയിലൂടെയുള്ള സൂര്യോദയം കാണാനാകും. ചുറ്റും സൂര്യന്റെ വെള്ളി വെളിച്ചം വീഴുന്നത് തൊട്ടടുത്തു നിന്ന് കണ്ടറിയാം. ഇന്ന് സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് തന്നെയാണ് എല്ലപ്പെട്ടി. താമസത്തിന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും ഏതാനും ഹോം സ്റ്റേകൾ ലഭ്യമാണ്. മൂന്നാർ ടൗണിൽ നിന്ന് അധികം അകലെയല്ലാത്തതിനാൽ താമസം വലിയ തടസ്സമാകില്ല. വന്യമൃഗങ്ങളുടെ ശല്യവുമില്ലാത്തതിനാൽ ധൈര്യമായി എല്ലപ്പെട്ടിയിലെ കാഴ്ചകൾ ആസ്വദിക്കാനാകും. പ്രദേശത്ത് നിരവധി സ്ട്രോബെറി ഫാമുകൾ ഉണ്ട്. ഇവിടെ നിന്നും രുചികരമായ സ്ട്രോബെറി വാങ്ങാം. എങ്ങനെ എല്ലപ്പെട്ടിയിൽ എത്തിച്ചേരാം? മൂന്നാറിൽ നിന്ന് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെ മൂന്നാർ വട്ടവട റൂട്ടിൽ കുണ്ടളയ്ക്കും ടോപ്പ് സ്റ്റേഷനുമിടയിലാണ് എല്ലപ്പെട്ടി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. കാറിലോ ബസ്സിലോ എല്ലപ്പെട്ടിയിൽ എത്തിച്ചേരാം. മൂന്നാറിൽ നിന്ന് വളരെ വേഗത്തിൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. എല്ലപ്പെട്ടി എന്ന കൊച്ചു ഗ്രാമം തീർച്ചയായും സന്ദർശിക്കുക. യാത്രകളും വായനകളും ലഹരിയാക്കുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.